muraleedharan തൃശ്ശൂരിൽ ജയിക്കുമോ?
അതെനിക്കറിയില്ല. ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊരു സർവേ ഒന്നും ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഈ മൂന്ന് പേര് നല്ല കാൻഡിഡേറ്റ്സാണ്. ഒരാളൊരാൾ മോശം എന്ന് അവിടെ പറയാനില്ല. അതിലാരാണ് ജനങ്ങൾക്ക് വിശ്വാസം തോന്നണേ അവർ ജയിപ്പിക്കട്ടെ. നമ്മൾ എല്ലാ പണി ഇതാക്കും. പാർട്ടിക്ക് വേണ്ടി, ഇപ്പം ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. കാരണം ഏതായാലും മുരളിയേട്ടൻ, പിന്നെ മുരളിയേട്ടൻ DICയിലും NCPയിലൊന്നും പോയപ്പോൾ ഞാനൊന്നും മുരളിയേട്ടനെ പറ്റി പറഞ്ഞില്ലല്ലോ. എൻ്റെ ഏട്ടനല്ല, ഞാൻ എൻ്റെ രക്തമാണ്, അത് എനിക്കറിയാം. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തിപരമായിട്ടും എടുക്കാൻ ആദ്യം അദ്ദേഹം പഠിച്ചാലേ അദ്ദേഹം നല്ല രീതിയിലേക്ക് വരുള്ളൂ. മുരളിയേട്ടനെ വളർത്താൻ ഈ കോൺഗ്രസ് നേതാക്കൾ സമ്മതിക്കില്ല. ഞാൻ മാറി നിന്ന് പഠിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. ഇത് കേൾക്കുമ്പോഴേക്കും ചാടി കയറി എന്തെങ്കിലും പറയും. പിന്നെയാണ് അതിൻ്റെ വരുമരായികൾ. ഇപ്പം ഇനി കുറച്ച് ദിവസം കാത്തു നിന്നാൽ മതി. ഈ പറഞ്ഞതൊന്നും കൊടുക്കാണ്ടിരിക്കാൻ മുരളിയേട്ടൻ തന്നെ ചീത്ത വിളിച്ചോളും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കെ മുരളീധരന് വേണ്ടി പ്രചാരണത്തിൽ സജീവമായിരുന്നതായിരുന്നു. അപ്പം അവിടെ ഉള്ള വോട്ടർമാരുമായി വലിയ അടുപ്പം ഇപ്പോഴുമുണ്ട്. muraleedharan അവിടെ നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള ആളുകൾ വിളിച്ചോ, എന്തെങ്കിലും പറഞ്ഞോ?
പിന്നെ എല്ലാവരും എനിക്ക് പരിചയമുള്ള എല്ലാവരും വിളിച്ചു. അപ്പം അവരെല്ലാം പറയണത് ഞങ്ങൾ മാനസികമായി ചേച്ചിയുടെ കൂടെയുണ്ട്, പരസ്യമായിട്ട് ഇപ്പോൾ ഉടനെ വരാൻ പറ്റാണ്ട്. അപ്പം ഞാൻ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഭാഗത്തുള്ള ആൾക്കാരനെ കുറേ പേര് ഇത് കഴിഞ്ഞാൽ BJP അതിൻ്റെ കൂട്ടത്തിൽ വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞ് നിർത്തി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മുരളിയേട്ടന് വേണ്ടി പ്രവർത്തിക്കാൻ പോയതുകൊണ്ടാണ് പ്രതാപൻ എന്നോട് കൂടുതൽ ദേഷ്യം വന്നത്. കാരണം അവിടെയാണ്, ഇവിടേക്ക് വന്നില്ല. ഞാൻ രണ്ടാഴ്ച അവിടെ നിന്ന് വർക്ക് ചെയ്തതാണ്. അപ്പം അന്ന് മുരളിയേട്ടൻ്റെ അവിടെ ആരും ഇല്ല എന്ന് കാണുമ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്നും സെൻറ്റിമെൻറ്റ്സ് നോക്കുന്ന ആളാണ്. ഞാൻ അവിടെ പോയി പ്രവർത്തിച്ചേന് മുരളിയേട്ടൻ്റെ കൂടെയുള്ളവരെന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയാൻ. ഞാൻ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വരില്ല, ഞാൻ തൃശ്ശൂരിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വടകരക്കാരെ കാണണമെന്നും പലരും അവിടുത്തെ സ്ത്രീകളൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ എനിക്ക് പേടിച്ചിട്ടാണ് പോകാത്തില്ലെങ്കിൽ ഞാൻ കേൾക്കാത്ത ചീത്തയൊന്നും ഉണ്ടാവില്ല. വേറെ ഉദ്ദേശം വെച്ചിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഞെട്ടിപ്പോയി സത്യം. ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുത്തതാണ്. രണ്ടാഴ്ച അവിടെ നിന്ന് കുടുംബയോഗങ്ങളിലൊക്കെ പോയി സ്ത്രീകളുമായിട്ട് ഇതായി എല്ലാവരുമായിട്ടും ഞാൻ ബന്ധപ്പെട്ടിരുന്നു.
കെ മുരളീധരൻ തള്ളിപ്പറഞ്ഞ് രക്തബന്ധം ഉൾപ്പെടെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ മാനസികമായി വലിയ പ്രയാസം അനുഭവപ്പെട്ടോ?
ഇല്ല, മുരളിയേട്ടൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ അച്ഛൻ എന്തൊക്കെ പറഞ്ഞു ആ അച്ഛനിതായ സമയത്ത്. പിന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ കഴിഞ്ഞ ജന്മത്തെ ശത്രു ഈ ജന്മം സഹോദരിയായി ജനിച്ചു എന്നൊക്കെ പറഞ്ഞല്ലേ. അതിൽ കൂടുതലൊന്നുമില്ല.
എല്ലാം ക്ഷമിക്കും, എല്ലാം ക്ഷമിക്കും.
ക്ഷമിക്കാനൊന്നുമില്ല. ആളുടെ സ്വഭാവം എനിക്ക് അങ്ങനെ അറിയുന്നുണ്ട്, ഞാൻ അതിന് വില കൊടുത്തിട്ടില്ല, അത്രയേ ഉള്ളൂ. ക്ഷമിക്കുകയല്ല. നാച്ചുറലി ഇത്രയായാലും ചേട്ടൻ പറയുമ്പോൾ എവിടേക്കോ ഒന്ന് കൊള്ളും. പക്ഷെ ഇതെനിക്ക് ഇപ്രാവശ്യം ഒന്നും കൊണ്ടിട്ടില്ല. കാരണം ഇതിങ്ങനെ പറഞ്ഞ് കേട്ട് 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 എനിക്കങ്ങ് ഇതായി. എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഉടനെ ഇപ്പൊ തന്നെ എന്തിനാ നേമത്ത് കയറി നിന്നേ, എന്തിനാ വട്ടിയൂർക്കാവെന്ന് വടകര വന്നേ? അന്ന് വിചാരിച്ചു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, അപ്പൊ കിട്ടിയ ഒരു മന്ത്രിസ്ഥാനം പോരട്ടെ അറിഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വന്നു. ഇതാണ് ആളുടെ സ്വഭാവം. ഇനിയിപ്പോ കണ്ടോളൂ, തൃശ്ശൂർ നിൽക്കും, ജയിച്ചാലും നിൽക്കും തോന്നുന്നുണ്ടാ? മുരളിയേട്ടന്റെ ലക്ഷ്യം വട്ടിയൂർക്കാവാണ്. എന്തിനാണ് ആഴ്ചയിൽ 2-3 ദിവസം വട്ടിയൂർക്കാവ് പോയി നിൽക്കണ എപ്പോഴും? വടകര നിൽക്കുമ്പോഴും എന്തിനാണ് ഈ വട്ടിയൂർക്കാവ് ഉള്ളത്? വട്ടിയൂർക്കാവ് അവിടെ LDFന്റെ ഒരു MLA ഇല്ലേ? അല്ലെങ്കിൽ മത്സരിക്കാൻ വേറെ ആൾക്കാരില്ലേ?
വടകരയിലെ വോട്ടർമാരെ വഞ്ചിക്കുകയാണ് ചെയ്തതെന്നാണോ?
തീർച്ചയായിട്ടും വടകരയും വട്ടിയൂർക്കാവും ഒക്കെ പറ്റി. ഇനിയിപ്പോൾ തൃശ്ശൂരുകാരും പറ്റിച്ചോളൂ.
തീർച്ചയായും കെ മുരളീധരനെതിരെയുള്ള രൂക്ഷ വിമർശനമാണ്. അതിനൊപ്പം പാർട്ടി ആവശ്യപ്പെട്ടാൽ തൃശൂരിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനെത്തുമെന്നാണ് padmaja venugopal പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് യൂസഫ് അലിക്കൊപ്പം റിപ്പോർട്ടർ R Roshipal.